നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പുകളിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ശക്തമായിട്ടുള്ള കാറ്റും മഴയും വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. 5 ദിവസം കൂടി അതിശക്തമായിട്ടുള്ളതോ അല്ലെങ്കിൽ ഇടവിട്ടുള്ള മഴയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ ദുരന്ത നിവാരണ അതോറിറ്റി ഉൾപ്പെടെ നൽകുന്നു. വിവിധ ജില്ലകളിൽ orange അലേർട്ടും നാളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലും അതോടൊപ്പം തന്നെ മലപ്പുറം, വയനാട് ജില്ലകളിലും orange alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ശക്തമായിട്ടുള്ള കാറ്റും മഴയും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിൽ ജില്ലാ കളക്ടർമാർ അവധി കൂടി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം വന്നിട്ടുണ്ട്. ആദ്യം ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്രീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. എന്നാൽ റെസിഡൻഷ്യൽ രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പ്രവൃത്തി ദിവസമായിരിക്കും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷന്റെ Mustering ആരംഭിച്ചിരിക്കുകയാണ്. ബയോമെട്രിക് Mustering ചെയ്യേണ്ടവർ ഏകദേശം 50 ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കളാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ ആധാർ കാർഡുമായിട്ട് എത്തി വേണം ഇത് ചെയ്യുന്നതിന് വേണ്ടി. 25-ാം തീയതി ഇന്നു മുതൽ Mustering ആരംഭിച്ചു. എന്നാൽ ഇത് 2 മാസ സമയം നമുക്ക് ഇതിനു വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും തിക്കും തിരക്കും കൂട്ടി പോകേണ്ട ആവശ്യമില്ല. 2025 ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് ഇതിനുവേണ്ടി സമയം അനുവദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ഗുണഭോക്താക്കൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിൽ ഒന്ന് വിളിച്ചുകൂടി അന്വേഷിച്ച ശേഷം പോകുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചില സമയത്ത് സൈറ്റിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ Mustering കുറച്ചു നേരം തടസ്സപ്പെടാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളില്ല എന്ന് ഉറപ്പാക്കിയ ശേഷം പോകുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഏതെങ്കിലും കാരണവശാൽ ബയോമെട്രിക് Mustering പരാജയപ്പെടുകയാണ് എങ്കിലും വിഷമിക്കേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. നമുക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി Mustering പൂർത്തീകരിക്കാനുള്ള സംവിധാനവും ഉണ്ടായിരിക്കും. കിടപ്പ് രോഗികളെ സംബന്ധിച്ചുള്ള അവരുടെ വിവരങ്ങൾ, അങ്ങനെയുള്ളവരുടെ വിവരങ്ങൾ കൃത്യമായിട്ട് നമ്മളുടെ അക്ഷയ കേന്ദ്രത്തിലും വാർഡ് മെമ്പറുടെ പക്കലാണെങ്കിൽ ആ രീതിയിലും അറിയിക്കണം. പിന്നീട് നമ്മളുടെ വീടുകളിൽ ഉദ്യോഗസ്ഥർ അക്ഷയ കേന്ദ്രത്തിലെ പ്രതിനിധി എത്തി ബയോമെട്രിക് Mustering പിന്നീട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവരുമായിട്ട് പങ്കുവയ്ക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ അഭയകിരണം എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. 50 വയസ്സിൽ താഴെയുള്ള വിധവകളെ സംരക്ഷിക്കുന്ന ബന്ധുക്കൾക്ക് ലഭിക്കുന്ന ഒരു പദ്ധതിയാണിത്. പ്രതിമാസം 1000 രൂപ വീതമാണ് ധനസഹായം. ജൂലൈ മാസം 31-ാം തീയതി വരെ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. പ്രായപൂർത്തിയായ മക്കൾ വിധവകൾക്ക് ഉണ്ടാവാൻ പാടില്ല. മറ്റാരുടെയെങ്കിലും സംരക്ഷണത്തിൽ കഴിയുന്ന ആ വ്യക്തിയായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിലാണ് ഈ അഭയകിരണം പദ്ധതിയുടെ ആനുകൂല്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. എല്ലാ വർഷവുമുള്ള സഹായമാണ്. ഈ വർഷത്തെ അപേക്ഷ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. മറ്റെന്തെങ്കിലുമൊക്കെ സഹായത്തിനോ ഈ പദ്ധതിയെപ്പറ്റി അറിയുന്നതിനോ നമ്മുടെ സമീപമുള്ള അംഗനവാടിയുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.